എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ത്യ എന്റെ രാജ്യം എന്ന യൂണിറ്റിന്റെ അവസാന ഭാഗത്ത് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ചോദ്യരൂപത്തിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഭാഷകളും സംസ്ഥാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഭാഷകളും സംസ്ഥാനങ്ങളും ചേർത്തുള്ള താഴെ പറയുന്ന ജോഡികളിൽ ശരിയായത് കണ്ടെത്തുക. ഭാഷകളും അത് സംസാരിക്കുന്ന സംസ്ഥാനങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. പാഠപുസ്തകത്തിൽ പറയുന്ന കാര്യമാണ്, അതിനെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് തന്നിരിക്കുന്ന ജോഡികളിൽ ശരിയായതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്ക് ശരിയായതാണോ എന്ന് പരിശോധിക്കാം. തമിഴ്നാട് തെലുങ്ക്. തമിഴ്നാട്ടില് തെലുങ്ക് ആണോ ഭാഷ? അല്ല. തമിഴ്നാട്ടിൽ ഏതാണ്? തമിഴ്നാട്ടിൽ തമിഴാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ അയൽ സംസ്ഥാനമാണ്. തമിഴ്നാട്ടിൽ തമിഴാണ് അവിടുത്തെ പ്രധാന ഭാഷ. അപ്പോൾ തെലുങ്ക് ഏത് സംസ്ഥാനത്ത് സംസാരിക്കുന്ന ഭാഷയാണ്? ആന്ധ്രാപ്രദേശിലും ആന്ധ്രാപ്രദേശിൽ നിന്ന് രൂപം കൊണ്ട തെലുങ്കാനയിലും. അവിടെ രണ്ട് സംസ്ഥാനങ്ങളിലും തെലുങ്കാണ് പ്രധാന ഭാഷ. അപ്പൊ അത് തെറ്റായ പ്രസ്താവനയാണ്, ജോഡിയാണ്. ഓപ്ഷൻ ബി കർണാടക കന്നഡ. കർണാടകയിൽ ഏത് ഭാഷയാണ് സംസാരിക്കുന്നത്? കന്നഡയാണ്. ശരിയായ ജോഡിയാണ്, ശരിയിട്ട് വെച്ചു. സി ആന്ധ്രാപ്രദേശ് തമിഴ്. നമ്മൾ ആന്ധ്രാപ്രദേശിന്റെ കാര്യം തൊട്ട് മുൻപ് പറഞ്ഞു. ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലും തെലുങ്കാണ്. തമിഴ് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. അപ്പൊ ഇതും തെറ്റായ ജോഡിയാണ്, നമ്മൾ അവിടെ തെറ്റടയാളപ്പെടുത്തി. ഓപ്ഷൻ ഡി പഞ്ചാബ് ഗുജറാത്തി. പഞ്ചാബിൽ ഏതാണ്? പഞ്ചാബിയാണ്. ഗുജറാത്തി ഏത് സംസ്ഥാനത്ത് സംസാരിക്കുന്ന ഭാഷയാണ്? ഗുജറാത്തിലാണ്. തെറ്റായ പ്രസ്താവനയാണ്, ജോഡിയാണ്. അപ്പൊ നമ്മൾ കണ്ടെത്തേണ്ടത് ശരിയായ ജോഡിയായിരുന്നു. ഏതാണ്? ഓപ്ഷൻ ബി കർണാടക കന്നഡ ആണ് ശരി ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. ഇതും ഭാഷകളും സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റൊരു രീതിയിൽ ചോദിക്കുന്ന ചോദ്യമാണ്. ഭാഷകളും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധം പരിശോധിച്ച് ശരിയായ ജോഡി കണ്ടെത്തുക. ഇവിടെയും ശരിയായ ജോഡിയാണ് കണ്ടെത്തേണ്ടത്. പക്ഷെ ഒരു ഉത്തരമായിരിക്കണം എന്നില്ല, ഒന്നിലധികം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്നാമത്തത് നോക്കാം. ഒഡീഷ ഒഡിയ. ഒഡീഷയിലെ ഭാഷയാണ് ഒഡിയ. ശരിയായ കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് ഈ സംസ്ഥാനങ്ങളുടെ പേരുമായി ബന്ധമുള്ള ഭാഷകൾ വരുന്ന കുറെ ജോഡികളുണ്ട്. അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ പഠിക്കാൻ പറ്റും. ഗുജറാത്ത് ഗുജറാത്തി, പഞ്ചാബ് പഞ്ചാബി, ഒഡീഷ ഒഡിയ, അങ്ങനെയൊക്കെ അല്ലെ.
ബി പശ്ചിമ ബംഗാൾ മറാഠി. പശ്ചിമ ബംഗാളിലെ ഭാഷ അതിലെ പേരിൽ തന്നെയുണ്ട്, ബംഗാളി. ബംഗാളി ഭാഷയാണ് പശ്ചിമ ബംഗാൾ. നമ്മുടെ രവീന്ദ്രനാഥ ടാഗോറിന്റെ നാടാണ്. അവിടെ രവീന്ദ്രനാഥ ടാഗോർ നമ്മുടെ ജനഗണമന എഴുതിയത് ബംഗാളി ഭാഷയിലായിരുന്നു അല്ലെ? അപ്പോ ബംഗാളിലത് ഏതാണ്? ബംഗാളിയാണ്. അപ്പൊ മറാഠി ഏത് സംസ്ഥാനത്ത് പ്രധാനമായും സംസാരിക്കുന്ന ഭാഷയാണ്? മഹാരാഷ്ട്ര. മറാഠി മഹാരാഷ്ട്ര. തെറ്റായ ജോഡി അല്ലെ? ഗോവ തമിഴ്. ഗോവയിൽ ഏതാണ്? കൊങ്കണിയാണ്. തമിഴ് എവിടത്തതാണ്? തമിഴ്നാട്ടിലതാണ്. അപ്പോ തെറ്റായ ജോഡി. ഉത്തർപ്രദേശ് ഹിന്ദി. ഉത്തർപ്രദേശിലെ പ്രധാന ഭാഷ ഏത് തന്നെയാണ്? ഹിന്ദി തന്നെയാണ്. അപ്പൊ നമ്മൾ ശരിയായ ജോഡികൾ കണ്ടെത്തണം. ഏതൊക്കെ ശരിയാണ്? എയും ശരിയാണ്, ഡിയും ശരിയാണ് അല്ലെ? അപ്പൊ അതിൽ ഓപ്ഷനിൽ ചെറിയൊരു മാറ്റമുണ്ട്. 1ഉം 4ഉമാണ് അവിടെ ശരി വരിക. അപ്പൊ ഏതൊക്കെയാണ്? 1ഉം 4ഉം ശരി എന്ന് വരുന്നത് സി ആണ്. 1ഉം 4ഉം മാത്രം ശരി. ഓക്കെ, അപ്പൊ ഭാഷയുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നമ്മളവിടെ പരിചയപ്പെട്ടു കഴിഞ്ഞു. അടുത്ത ചോദ്യം ഏതാണെന്ന് നമുക്ക് നോക്കാം. കലാരൂപങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യം. താഴെ തന്നിരിക്കുന്ന കലാരൂപങ്ങളും അവ നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളും തമ്മിൽ ശരിയായ ജോഡിയായി വരുന്നവ തിരഞ്ഞെടുക്കുക. ഇവിടെയും വേണ്ടത് എന്താണ്? ശരിയായ ജോഡിയാണ്. ഓരോ സംസ്ഥാനവും അവിടുത്തെ കലാരൂപവും ശരിയായി വരുന്നത് ഏത്? ഒന്ന് നമുക്ക് നോക്കാം. കഥക് ഏതാണ് ഇവിടെ ഓപ്ഷൻ തന്നത്? ഉത്തർപ്രദേശ് അല്ലെ? ശരിയായ പ്രസ്താവനയാണോ? കഥക് ഉത്തർപ്രദേശ് ശരിയായ ജോഡിയാണ്. ഉത്തർപ്രദേശിലെ പ്രധാനപ്പെട്ട കലാരൂപമാണ് ഏത്? കഥക്. അതേപോലെ കുച്ചിപ്പുടി. കുച്ചിപ്പുടി നമുക്കറിയാം വളരെ പ്രശസ്തമായിട്ടുള്ളൊരു നൃത്തരൂപമാണ്. ഭരതനാട്യവും കുച്ചിപ്പുടിയും ഒക്കെ നമ്മുടെ നാട്ടിലെ കുട്ടികളും പഠിച്ച് നൃത്തം ചെയ്യാറുള്ളതാണ്. അപ്പൊ കുച്ചിപ്പുടി ആന്ധ്രാപ്രദേശ്. ശരിയായ പ്രസ്താവനയാണോ? ശരിയായ പ്രസ്താവനയാണ്, ശരിയായ ജോഡിയാണ്. മൂന്നാമത്തത് മോഹിനിയാട്ടം കേരളം. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലെ? നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാന നൃത്തരൂപമാണ് മോഹിനിയാട്ടം. ശരിയായ ജോഡിയാണ്. അപ്പൊ നമ്മൾ ശരിയായവ തിരഞ്ഞെടുക്കണം. 1, 2, 3 എന്നിവ ശരിയാണ്. അപ്പോ ഓപ്ഷനിൽ എങ്ങനെയാണ് വരുന്നത്? ഇവയെല്ലാം ശരിയാണ് എന്ന രീതിയിലാണ്. അപ്പോ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം. താഴെ തന്നിരിക്കുന്ന കലാരൂപങ്ങളും സംസ്ഥാനങ്ങളും തമ്മിൽ ശരിയായ ജോഡിയായി വരുന്നവ തിരഞ്ഞെടുക്കുക. ഇതും നമ്മൾ തൊട്ട് മുൻപ് ചെയ്ത രീതിയിലെ ചോദ്യമാണ്. ഇതിൽ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ബിഹു കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഗർഭ ചോദിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം. ഗർഭ ഏത് സംസ്ഥാനത്തെ കലാരൂപമാണ്? ഗുജറാത്ത്. ശരിയായ പ്രസ്താവനയാണ്.
രണ്ടാമത്തത് ഏതാണ്? ബിഹു ആണ്. ബിഹു ഏത് സംസ്ഥാനത്തതാണ്? അസം അല്ലെങ്കിൽ ആസാം. ശരിയായ പ്രസ്താവനയാണ്, ജോഡിയാണ്, അതും ശരിയാണ്. മൂന്നാമത്തത് ബാംഗ്ര ഏത് സംസ്ഥാനത്തിൻ്റെതാണ്? പഞ്ചാബ്. ശരിയാണ്. അപ്പോൾ ഇവിടെ മൂന്നും ശരിയാണ്. അപ്പോൾ ഇവയെല്ലാം ശരിയാണ് എന്നുള്ള ഉത്തരമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ഇത് ദേശീയ ചിഹ്നങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യമാണ്. ദേശീയ ചിഹ്നങ്ങളും അവയുടെ പേരുകളും തമ്മിൽ തെറ്റായി നൽകിയിരിക്കുന്ന ജോഡി ഏതാണ് എന്നാണ് ചോദ്യം. ശ്രദ്ധിക്കുക, നമ്മൾ ശരിയായതല്ല കണ്ടെത്തേണ്ടത്, തെറ്റായതാണ്. നമ്മുടെ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? കടുവയാണ് അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയാം, ശരിയായ പ്രസ്താവന. ദേശീയ പക്ഷി ഏതാണ്? മയിലാണ്, ശരിയാണ്. ദേശീയ പുഷ്പം ചെമ്പരത്തി, തെറ്റായ ഉത്തരമാണ്. ഏതാണ് ശരിയായ ഉത്തരം? ദേശീയ പുഷ്പം ഏതാണ്? താമരയാണ്. നമുക്കറിയാം, എളുപ്പമായിട്ടുള്ള കാര്യമാണ് അല്ലെ, താമര. അപ്പൊ അവിടെ നമ്മൾ തെറ്റിട്ടു. ദേശീയ ഫലം പഴം ഏതാണ്? മാമ്പഴം. അവിടെ നമ്മൾ ശരിയിട്ടു. അപ്പൊ നമുക്ക് വേണ്ടത് എന്തായിരുന്നു? തെറ്റായ ജോഡി. ഏതാണ് തെറ്റായ ജോഡി? ഓപ്ഷൻ സി, ദേശീയ പുഷ്പത്തിൻ്റെതാണ് തെറ്റായ ജോഡി. നമ്മളവിടെ അടയാളപ്പെടുത്തി. അടുത്ത ചോദ്യം, ദേശീയ ചിഹ്നങ്ങളും അവയുടെ നാമങ്ങളും തമ്മിലുള്ള ബന്ധം പരിശോധിക്കുക. ദേശീയ പുഷ്പം താമര, ദേശീയ പൈതൃക മൃഗം കടുവ, ദേശീയ ജലജീവി കടൽ കുതിര. ശരിയായ ജോഡികൾ ഏതെല്ലാം പരിശോധിക്കാം നമുക്ക്. ഇവിടെ ശരിയായ ജോഡികൾ തന്നെയാണ് നമുക്ക് വേണ്ടത്. ഓരോന്നും നോക്കാം. ദേശീയ പുഷ്പം താമര, നമ്മൾ തൊട്ട് മുൻപ് പറഞ്ഞ കാര്യമാണല്ലേ, ശരിയായ ജോഡിയാണ്. അടുത്തത് ദേശീയ പൈതൃക മൃഗം കടുവ. ദേശീയ മൃഗം കടുവ എന്ന രീതിയിൽ നമ്മളിവിടെ ചിന്തിച്ചു പോകരുത്. കാരണം നമ്മളോട് ചോദിച്ചത് എന്താണ്? ദേശീയ പൈതൃക മൃഗമാണ്. നമ്മുടെ ദേശീയ മൃഗം കടുവയാണ്, പക്ഷേ പൈതൃക മൃഗം ഏതാണ്? കടുവ അല്ല, ആനയാണ്. അപ്പോൾ ഇത് തെറ്റായ ജോഡിയാണ്. അടുത്തത് ദേശീയ ജലജീവി കടൽക്കുതിര. കടൽക്കുതിരയാണോ? അല്ല, തെറ്റാണ്. ദേശീയ ജലജീവി ഏതാണ്? ഗംഗാ ഡോൾഫിനാണ് നമ്മുടെ ദേശീയ ജലജീവി. അപ്പൊ ഇതും തെറ്റായ പ്രസ്താവന. നമ്മൾ എന്ത് ചെയ്യണം? ശരിയായത് തിരഞ്ഞെടുക്കണം. ഇതിൽ ഏതാണ് ശരി? ഒന്ന് മാത്രമാണ് ശരി. അപ്പോ ആ ഒരു ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഓക്കെ, അടുത്ത ചോദ്യം, ദേശീയ ചിഹ്നങ്ങളെക്കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. തെറ്റായ പ്രസ്താവനയാണ് കണ്ടെത്തേണ്ടത്, മാറിപ്പോവരുത്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കിയാണ്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഹോക്കിയാണ് ശരിയായ പ്രസ്താവന. ഇന്ത്യയുടെ ദേശീയ കലണ്ടറാണ് ശകവർഷം. ശകവർഷ കലണ്ടറാണ് ഇന്ത്യയുടെ ദേശീയ കലണ്ടർ. ശരി. വന്ദേ മാതരമാണ് ഇന്ത്യയുടെ ദേശീയ ഗാനം. വന്ദേ മാതരം ഇന്ത്യയുടെ ദേശീയ ഗാനമാണോ? അല്ല, ദേശീയ ഗീതമായിരുന്നു. തെറ്റായ പ്രസ്താവന ഇവിടെ വന്നു. ഇന്ത്യയുടെ ദേശീയ നദി ഗംഗയാണ്. ഗംഗ ശരിയായ ഉത്തരമാണ്. അപ്പൊ ഏതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്? ഓപ്ഷൻ സി ആണ് ഇവിടെ തെറ്റായ പ്രസ്താവന. ഓക്കെ. 8, നമ്മുടെ ദേശീയ മുദ്രയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഏതൊക്കെയാണ് നമുക്കിതിൽ ശരിയായ പ്രസ്താവന നോക്കണം. എന്തുമായി ബന്ധപ്പെട്ടതാണ്? ദേശീയ മുദ്രയാണ്. നാഷണൽ എംബ്ലം എന്ന് തന്നിട്ടുണ്ട്. ദേശീയ മുദ്രയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് ഇത് സ്വീകരിച്ചത്. ശരിയാണോ? അതെ, അശോക ചക്രവർത്തി നിർമ്മിച്ച സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് നമ്മൾ ഈ ദേശീയ മുദ്ര സ്വീകരിച്ചിട്ടുള്ളത്. ആ സാരാനാഥും അശോക സ്തംഭവും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ശരിയായ പ്രസ്താവന. ഇതിൽ 4 സിംഹങ്ങളുണ്ട്. ദേശീയ മുദ്ര നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ മുൻവശത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് 3 സിംഹങ്ങളെയാണ് കാണുന്നത്. ഒന്ന് മുന്നോട്ട് മുഖം വെച്ചിട്ടുള്ളത്, പിന്നെ 2 വശങ്ങളിലേക്ക്. എന്നാൽ മുന്നോട്ടുള്ളതിന്റെ മറുവശത്ത് എതിർ ദിശയിലേക്ക് ഒരു സിംഹം കൂടിയുണ്ട്. 4 സിംഹങ്ങൾ ആകെ ഉണ്ട്. ശരിയായ പ്രസ്താവനയാണത്. സിംഹങ്ങളെ കൂടാതെ മറ്റേതൊക്കെ മൃഗങ്ങളാണ് ദേശീയ ചിഹ്നത്തിൽ ഉള്ളത്, ദേശീയ മുദ്രയിലുള്ളത്? 4 സിംഹങ്ങളുണ്ട്, ഒരു കുതിരയുണ്ട്, ഒരു കാളയുണ്ട്, ഒരു ആനയുണ്ട്. അപ്പൊ അത്രയും മൃഗങ്ങൾ നമ്മുടെ ദേശീയ മുദ്രയിലുണ്ട്. കൃത്യമായിട്ട് അത് മനസ്സിലാക്കി വെക്കണം. അടുത്തത്, മുദ്രയുടെ താഴെ സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ തന്നെയായിരുന്നോ രേഖപ്പെടുത്തിയത്? അതെ, സത്യമേവ ജയതേ ശരിയായ പ്രസ്താവനയാണ്. സത്യം മാത്രം ജയിക്കട്ടെ, അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് ശരിയായവ കണ്ടെത്തണം. 3 പ്രസ്താവനകളും ശരിയാണ്. അപ്പൊ ഇവയെല്ലാം ശരിയാണ് എന്നുള്ളതാണ് നമ്മുടെ ശരിയായ ഓപ്ഷൻ. അവിടെ നമ്മൾ ടിക്ക് ഇട്ട് വെച്ചു. ഓക്കെ.
അടുത്ത ചോദ്യം വളരെ സിമ്പിളായിട്ട് ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ ദേശീയ ഗാനം? എ വന്ദേ മാതരം കണ്ടു കഴിഞ്ഞിട്ട് പെട്ടെന്ന് അത് ടിക്കിടരുത്. നമ്മൾ എപ്പോഴും കരുതും ദേശീയ ഗാനം സിമ്പിൾ അല്ലേ, അത് ചോദിക്കില്ല, ദേശീയ ഗീതമായിരിക്കും ചോദിക്കുക എന്ന് കരുതിയിട്ട് പെട്ടെന്ന് വന്ദേ മാതരത്തിൽ പോവരുത്. ഇവിടെ എന്താ ചോദിച്ചത്? ദേശീയ ഗാനം തന്നെയാണ്. നമ്മൾ എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് ആലപിക്കാറുള്ള ദേശീയ ഗാനമാണ് ചോദിച്ചത്. വന്ദേ മാതരം, സാരേ ജഹാംസെ അച്ഛ, ജനഗണമന, എന്റെ ഭാരതം. ഏതാണ് ഉത്തരം? ജനഗണമനയാണ് നമ്മുടെ ദേശീയ ഗാനം. ഓക്കെ, അടുത്ത ചോദ്യം, ദേശീയ ഗീതം രചിച്ചതാര്? ദേശീയ ഗാനമല്ല, ദേശീയ ഗീതം രചിച്ചതാര് എന്നാണ് ചോദിച്ചത്. ബങ്കിം ചന്ദ്ര ചാറ്റർജി, രവീന്ദ്രനാഥ ടാഗോർ, സരോജിനി നായിഡു, BR Ambedkar. ഇതിലാരാണ് നമ്മുടെ ദേശീയ ഗീതം രചിച്ചത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഓപ്ഷൻ എ ആണ് ഇവിടെ ശരി ഉത്തരം. ഓക്കെ, ഇനിയും ചോദ്യങ്ങളുണ്ട്, 10-ല് നിന്നില്ല. 11-ാമത്തെ ചോദ്യം, വന്ദേ മാതരത്തെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് വന്ദേ മാതരം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേ മാതരം രചിച്ചത്. അദ്ദേഹത്തിന്റെ ആനന്ദമഠം എന്ന നോവലിലെ വരികളാണിവ. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യക്കാർക്ക് വലിയ ആവേശം നൽകിയ വരികളായിരുന്നു വന്ദേ മാതരം. ശരിയായ പ്രസ്താവനകളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ശരിയായ പ്രസ്താവനകൾ. ഓക്കെ, വന്ദേ മാതരമാണ് അല്ലെ? വന്ദേ മാതരം എന്താണ്? നമ്മുടെ ദേശീയ ഗീതമാണ്. ഒന്നാമത്തത് ശരിയായ പ്രസ്താവന. രണ്ടാമത്തത് ആരാണ് രചിച്ചത്? നമ്മൾ തൊട്ട് മുൻപ് പറഞ്ഞു, ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് രചിച്ചത്. ശരിയായ പ്രസ്താവന. അദ്ദേഹത്തിന്റെ ആനന്ദമഠം എന്ന നോവലിലെ വരികളാണിവ. ശരിയാണോ? ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിലെ വരികളാണോ? അതെ, ശരിയായ പ്രസ്താവനയാണ്. ആനന്ദമഠത്തിൽ നിന്നാണ് ഈ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. ഓക്കെ, നാലാമത്തെ പ്രസ്താവന, സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യക്കാർക്ക് വലിയ ആവേശം നൽകിയ വരികളായിരുന്നു വന്ദേ മാതരം. അപ്പൊ ഈ സ്വാതന്ത്ര്യ ലഭിക്കുന്നതിന് മുൻപ് തന്നെ, വളരെ മുൻപ് രചിച്ചിട്ടുള്ള രചനയാണിത്. അപ്പോൾ സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യക്കാർക്ക് വലിയ ആവേശം നൽകിയിട്ടുണ്ട് ഈ വരികൾ. ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ നാല് പ്രസ്താവനകളും ശരിയാണ്. ഇവയെല്ലാം ശരിയാണ് എന്നുള്ളതാണ് നമ്മുടെ ഉത്തരമായി വരേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യം, ദേശീയ ഗാനത്തെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കാം. നേരത്തെ നമ്മുടെ ദേശീയ ഗീതത്തിൻ്റെതായിരുന്നു, ഈ ദേശീയ ഗാനത്തിൻ്റെതാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമന ആണ്. ദേശീയ ഗാനം ജനഗണമന അല്ലേ? അതെ, ശരി ഉത്തരം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ദേശീയ ഗാനം രചിച്ചത്. ബങ്കിം ചന്ദ്ര ചാറ്റർജി അല്ല, ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ് ദേശീയ ഗാനം രചിച്ചത്.
ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം ഏകദേശം 54 സെക്കൻഡാണ്. കൃത്യമായ രീതിയിൽ ദേശീയ ഗാനം ആലപിക്കുകയാണെങ്കിൽ അതിന് നിശ്ചിതമായൊരു സമയമുണ്ട്. ആ സമയത്തിൽ വേണം ഈ ദേശീയ ഗാനം, നമ്മുടെ ദേശീയ ഗാനം നമ്മൾ ആലപിക്കാൻ. അത് 54 സെക്കൻഡ് ആണെന്നാണ് ഇവിടെ പറഞ്ഞത്. ഇത് ശരിയാണോ? അല്ല, തെറ്റായ പ്രസ്താവനയാണ്. ഈ പ്രസ്താവന തെറ്റാണ്. എത്ര സെക്കൻഡ് വേണം? 52 സെക്കൻഡിലാണ് ദേശീയ ഗാനം ആലപിക്കേണ്ടത്. ഓക്കെ അല്ലേ? പഠിച്ചു വെക്കണേ, നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ദേശീയ ഗാനം ആലപിക്കുമ്പോൾ ആദരപൂർവ്വം എഴുന്നേറ്റ് നിൽക്കേണ്ടതാണ്. അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും സ്കൂളിൽ നിന്ന് ചെയ്യുന്ന കാര്യവുമാണ് അല്ലേ? അപ്പൊ ഇവിടെ ശരിയായതായിരുന്നു നമുക്ക് കണ്ടെത്തേണ്ടത്. 1ഉം 4ഉമാണ് ശരി. 1ഉം 4ഉം 1 4 എന്നിവ മാത്രം എന്ന് വരുന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ്. നമ്മളവിടെ ടിക്ക് ഇട്ടു. ഓക്കെ. താഴെ പറയുന്നവയിൽ ദേശീയ ഗാനത്തിൽ പരാമർശിക്കുന്ന ഭൂപ്രദേശങ്ങൾ, നദികൾ, പർവ്വതങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? നമുക്ക് എല്ലാവർക്കും ദേശീയ ഗാനം കൃത്യമായിട്ട് അറിയാം. നമ്മുടെ സ്കൂളിൽ നിന്ന് നമ്മൾ എല്ലാ ദിവസവും കേൾക്കുന്നതാണ്. അപ്പൊ അതിൽ പറയുന്നത് ഏതൊക്കെയാണ്? ആദ്യത്തത് പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ. ഇതൊക്കെ ഇന്ത്യയിലെ വിവിധ ഭൂപ്രദേശങ്ങളെ, വിവിധ പ്രദേശങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ദേശീയ ഗാനത്തിൽ ഇല്ലേ? ഒന്ന് മനസ്സിൽ നിങ്ങൾ ചൊല്ലി നോക്കിയാൽ നിങ്ങൾക്ക് അത് കിട്ടും. ഓക്കെയാണ്, ശരിയായ പ്രസ്താവനയാണ്. നമുക്കവിടെ ടിക്കിട്ട് വെക്കാം. അടുത്തത് വിന്ധ്യ ഹിമാചല പർവ്വതനിരകൾ. രണ്ട് പർവ്വതനിരകളുടെ പേര് പറഞ്ഞു. വിന്ധ്യ ഹിമാചല പർവ്വതനിരകൾ, ഇത് രണ്ടും ഉണ്ടായിരുന്നു. ഒന്നെല്ലാവരും മനസ്സിലൊന്ന് ചൊല്ലി നോക്ക്. ഉണ്ട്, ഇതിനെ രണ്ടിനെ പറ്റിയും പറയുന്നുണ്ട്, ശരിയാണ്. ഇനി നദികൾ, യമുന ഗംഗ നദികൾ, രണ്ട് നദികളെ പറ്റിയും പറയുന്നില്ലേ? ഉണ്ട്. ദ്രാവിഡ ഉത്കല ബംഗ പ്രദേശങ്ങൾ, ഇതും ഇന്ത്യയിലെ വ്യത്യസ്ത പ്രദേശങ്ങളാണ്, വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള പ്രദേശങ്ങളാണ്. ഇതും നമ്മുടെ ദേശീയ ഗാനത്തിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേശീയ ഗാനം നമ്മൾ എല്ലാ ദിവസവും കേൾക്കുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തിനെ പറ്റിയൊക്കെയാണ് നമ്മുടെ ദേശീയ ഗാനത്തിൽ പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ദേശീയ ഗാനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളെ പറ്റിയും വിവിധ പർവ്വത നിരകളെ പറ്റിയും വിവിധ നദികളെ പറ്റിയും ഒക്കെ ഈ ദേശീയ ഗാനത്തിൽ ഉണ്ട്. വേറെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അപ്പൊ അതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ശരിയായ പ്രസ്താവനകൾ വേണം. 1 2 3 4 ശരിയാണ്. 4 പ്രസ്താവനകൾ ഇവയെല്ലാം ദേശീയ ഗാനത്തിൽ പരാമർശിക്കുന്നുണ്ട് എന്നുള്ള പ്രസ്താവനയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ 13 ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്തത്. ഇതിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾ രേഖപ്പെടുത്തണം. അത് കൂടാതെ അടുത്തതായി നിങ്ങൾക്കുള്ളൊരു ചോദ്യം, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ്.
താഴെ നൽകിയിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? സംസ്ഥാനവും കലാരൂപവും തമ്മിലുള്ള ജോഡിയാണ്. ഇതിൽ തെറ്റായത് ഏതൊക്കെയെന്ന് നിങ്ങൾ കണ്ടെത്തണം. Option A Karnataka Yakshaganam, option B Punjab Bhangra, option C Assam Bihu, option D Keralam Kuchipudi. ഇതിൽ തെറ്റായത് വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. തെറ്റായ ഓപ്ഷൻ ഏതാണെന്ന് നിങ്ങൾ കണ്ടെത്തിയിട്ട് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സ്കോറും കമന്റ് ചെയ്യണം, ഈ ചോദ്യത്തിന്റെ ഉത്തരവും കമന്റ് ചെയ്യുക. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ എല്ലാവരും പഠിക്കുക. കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. ഓക്കെ.